ചരിത്രത്തിലെ തന്നെ നാനൂറ് ബില്യൺ ഡോളർ ആസ്തി നേടുന്ന ആദ്യ വ്യക്തിയായി മാറിയിരിക്കുകയാണ് elon musk. Bloomberg millionaire സൂചിക അനുസരിച്ച് മസ്കിന്റെ ഇപ്പോഴത്തെ ആസ്തി നാനൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറാണ്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സിന്റെയും ആമസോണിലെ ജെഫ് ബെസോസിന്റെയും ആസ്തികൾ കൂട്ടിയാൽ പോലും ഇത്രയും വരില്ല. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ donald trump ജയിച്ചതിനു ശേഷമുള്ള ആഴ്ചകളിലായിരുന്നു മസ്കിന്റെ ആസ്തി കുതിച്ചുയർന്നത്. തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒന്നായിരുന്നു മസ്ക്. വിപണിയിൽ മസ്കിന്റെ എതിരാളികൾക്ക് സഹായകമായ ടാക്സ് ക്രെഡിറ്റ് trump എടുത്തു കളഞ്ഞേക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ മസ്കിന്റെ മൂല്യം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ വർധനവ് അടുത്ത കാലത്തൊന്നും നിൽക്കുമെന്ന് സൂചനയില്ല. ഇന്നലെ ക്ലോസ് ചെയ്യുമ്പോൾ മസ്കിന്റെ ഓഹരി മൂല്യം നാനൂറ്റി ഇരുപത് ഡോളർ എന്ന റെക്കോർഡ് മൂല്യത്തിൽ എത്തിയിരുന്നു. പ്രധാന ആസ്തി ഇപ്പോഴും tesla തന്നെയാണ്. മൊത്തം ആസ്തിയുടെ പന്ത്രണ്ട് പോയിന്റ് എട്ട് ശതമാനം വരുന്ന ടെസ്ലയുടെ മൊത്തം മൂല്യം ഏതാണ്ട് നൂറ്റി എഴുപത്തിരണ്ട് ബില്യൺ, അതായത് ഏകദേശം പതിനാല് ലക്ഷം കോടി രൂപ വരും. അതിനു പുറമെ ഇപ്പോൾ മസ്കിനെ സർക്കാർ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള വകുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹം തനിക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വരുത്തിയേക്കുമെന്നാണ് കരുതുന്നത്. ഇതും അദ്ദേഹത്തിന്റെ കമ്പനികളുടെ ഓഹരി മൂല്യം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട് താനും. മസ്കിന് അനുകൂലമായി തന്നെ ഈ ആഴ്ച സംഭവിച്ച മറ്റൊരു കാര്യം അദ്ദേഹത്തിന്റെ സംരംഭമായ സ്പേസ് എക്സിലെ ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ബില്യൺ ഡോളർ മൂല്യം വരുന്ന ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ തയ്യാറായി എന്നതാണ്. ഇതോടെ അദ്ദേഹത്തിന്റെ ഈ ബഹിരാകാശ ഉദ്യമ സംരംഭത്തിന്റെ മൂല്യം ഇരുപത്തൊമ്പത് ലക്ഷം കോടി രൂപയിലേറെയായി വർദ്ധിച്ചു. ഇതോടെ മസ്കിന്റെ വ്യക്തിഗത ആസ്തി മുപ്പത്തിനാല് ലക്ഷം കോടി രൂപയായി. ഫോബ്സ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ള ആമസോണിന്റെ ജെഫ് ബെസോസിന്റെ മൂല്യം ഇരുപത് ലക്ഷം കോടി രൂപയാണെന്ന് അറിയുമ്പോഴാണ് മസ്ക് എത്രമാത്രം മുൻപോട്ട് പോയി എന്നറിയാൻ കഴിയുക. പതിനെട്ട് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സക്കർബർഗ് നാലാം സ്ഥാനത്തെത്തിയപ്പോൾ ഗൂഗിളിന്റെ ലാറി പേജ് പതിമൂന്ന് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ആറാം സ്ഥാനത്താണ്. അതേസമയം ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായിരുന്ന മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സിന് ആദ്യ പത്തിൽ ഇടം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒമ്പത് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി അദ്ദേഹം പതിനാലാം സ്ഥാനത്താണ്. എട്ടര ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഇന്ത്യയുടെ മുകേഷ് അംബാനി ലിസ്റ്റിൽ പതിനെട്ടാം സ്ഥാനത്താണ് ഉള്ളത്.